പ്രണയദിനത്തിൽ പങ്കാളികൾക്ക് സമ്മാനങ്ങൾ കൈമാറുന്നത് പതിവ് കാര്യമാണ്. നിരവധി സെലിബ്രിറ്റികളും സാധാരണക്കാരുമൊക്കെ പ്രണയദിനത്തിൽ താരങ്ങൾക്ക് ലഭിച്ച സമ്മാനങ്ങളും ചിത്രങ്ങളും വീഡിയോയും സമൂഹമാധ്യമത്തിലൂടെ ആളുകളുമായി പങ്കുവെക്കാറുണ്ട്. സംവിധായകൻ അഖിൽ മാരാരും അത്തരത്തിലൊരാളാണ്. പതിവിൽ നിന്നും വ്യത്യസ്തനായി ഇത്തവണ അല്പം വിലയേറിയ സമ്മാനമാണ് പ്രണയദിനത്തിൽ അഖിൽ മാരാർ ഭാര്യ ലക്ഷ്മിക്ക് നൽകിയത്. സമ്മാനം കൈമാറിയതിന്റെ രസകരമായ വീഡിയോയും അഖിൽ മാരാർ പങ്കുവച്ചിട്ടുണ്ട്. ആദ്യത്തെ വർഷം ഞാൻ നിനക്ക് എന്ത് സമ്മാനമാണ് എന്ന് ചോദിച്ചപ്പോൾ ഒരു ഉമ്മ സമ്മാനമെന്ന് രാജലക്ഷ്മി പറയുന്നു. രണ്ടാമത്തെ വർഷം എന്താണ് സമ്മാനം തന്നത്? ഒരു ഉമ്മ സമ്മാനം. മൂന്നാമത്തെ വർഷം എന്താണ് സമ്മാനം തന്നത്? ഒരു ഉമ്മ സമ്മാനം. നാലാമത്തെ വർഷം എന്താണ് സമ്മാനം തന്നത്? ഒരു ഉമ്മ സമ്മാനം. അഞ്ചാമത്തെ വർഷം എന്താണ് സമ്മാനം തന്നത്? അഞ്ച് ഉമ്മ സമ്മാനം എന്നിങ്ങനെ അഖിൽ മാരാരുടെ ഭാര്യ തമ്മിലുള്ള സംഭാഷണം പോകുന്നത്. ഈ സംഭാഷണത്തിന് ശേഷം ഐഫോണിന്റെ പുതിയ മോഡൽ അഖിൽ മാരാർ രാജലക്ഷ്മിക്ക് കൈമാറുന്നു. ഒന്നും കൊടുക്കുവാനില്ലാത്തപ്പോഴും ആഗ്രഹിച്ചത് വാങ്ങിക്കൊടുക്കുമ്പോഴും ഒരേ സന്തോഷം എന്നാണ് ഹൃദയസ്പർശിയോ ഷെയർ ചെയ്തുകൊണ്ട് അഖിൽ മാരാർ ഫേസ്ബുക്കിൽ കുറിച്ചത്. വീഡിയോയ്ക്ക് താഴെ ഇരുവരെയും അഭിനന്ദിച്ചുകൊണ്ട് രസകരമായി നിരവധി കമന്റുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു പെണ്ണിനെയും ആണിനെയും സംബന്ധിച്ച് ഏറ്റവും വലിയ സമ്മാനം കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഭർത്താവിനെയും ഭാര്യയെയും കിട്ടുക എന്നതാണെന്ന് തോന്നുന്നു. നിങ്ങൾ രണ്ടുപേരും അതിൽ വിജയിച്ചിരിക്കുന്നു. നല്ല നല്ല വരട്ടെ എന്നാണ് പ്രഭാഷകൻ എന്നയാൾ കുറിച്ചിരിക്കുന്നത്. ചിരിച്ചിട്ടാണ് നിങ്ങളുടെ ചോദ്യവും അതിന്റെ മറുപടിയുമെങ്കിലും കണ്ണൊന്നറിയാതെ നിറഞ്ഞു. ഇല്ലായ്മയുടെ കാലഘട്ടവും നമ്മൾ ഒരിക്കലും മറക്കാറില്ല. നിറവിലേക്ക് വന്നപ്പോഴും കഴിഞ്ഞുപോയ കാലത്തെയും ഇല്ലായ്മയെയും ലോകത്തെയും നിങ്ങൾ മറന്നില്ലല്ലോ. അതാണ് യഥാർത്ഥ മനുഷ്യൻ. വന്ന വഴികൾ മറക്കാത്തവൻ. ഒരുപാട് ഒരുപാട് ഉയർച്ചകൾ ദൈവം വീണ്ടും നൽകിത്തരട്ടെ എന്ന് ആശംസിക്കുന്നു എന്ന് മറ്റൊരു പ്രേക്ഷകനും കുറിച്ചു.